Hello everyone, Earnest അക്കാഡമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ N T P സിയുടെ എക്സാം സ്റ്റാർട്ട് ആയിട്ടുണ്ട്. ജൂൺ അഞ്ചാം തീയതി ആയിരുന്നു ഫസ്റ്റ് എക്സാം തുടങ്ങിയത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് എക്സാംസ് ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ എക്സാം എഴുതിയ സ്റ്റുഡൻസിനോട് നമ്മൾ റിവ്യൂസ് ചോദിച്ചിരുന്നു. ഏതൊക്കെ ഏരിയാസിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വന്നത്, ഏതൊക്കെ ടോപ്പിക്കിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു ഒക്കെ നമ്മൾ ചോദിച്ചിരുന്നു. അപ്പോൾ അവർ തന്ന ഒരു ഇൻപുട്ട് അനുസരിച്ചാണ് നമ്മൾ ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇനിയുള്ള ദിവസങ്ങളിൽ എക്സാം എഴുതാൻ പോകുന്ന സ്റ്റുഡൻസിന് ഇത് ഉപകാരപ്രദമായ ഒരു വീഡിയോ ആയിരിക്കും. കാരണം ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ റിവൈസ് ചെയ്യുമ്പം ഈ ടോപ്പിക്സിനൊക്കെ കുറച്ച് മുൻതൂക്കം കൊടുത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് റീസണിങ്ങിൻ്റെ കേസിൽ വരുമ്പം ഒട്ടുമിക്ക ടോപ്പിക്കിൽ നിന്നും ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഈസി ടു മോഡറേറ്റ് ലെവലായിരുന്നു ക്വസ്റ്റ്യൻസ്. പിന്നീട് വന്നൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം കൺസ്യൂമിംഗ് ആയിരുന്നു ചില ക്വസ്റ്റ്യൻസ് ഒക്കെ. ഒരേ പാറ്റേണിലെ മൂന്ന് ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ക്വസ്റ്റ്യൻസ് ഒക്കെ കുറച്ച് ടൈം എടുത്ത് ചെയ്യേണ്ടതായിരുന്നു എന്ന് സ്റ്റുഡൻസ് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് കോഡിംഗ് ആൻഡ് ഡീകോഡിംഗിൽ നിന്ന് രണ്ട് മുതൽ മൂന്ന് വരെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഡിസ്റ്റൻസ് ആൻഡ് ഡയറക്ഷനിൽ രണ്ട് മുതൽ മൂന്ന് വരെ questions, blood relation, number series, analogy, seating arrangement, floor arrangement, line arrangement, mathematical operations, counting of figures, syllogism, paper ഫോൾഡിങ്ങിൽ നിന്നൊക്കെ നമുക്ക് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. മാത്തമാറ്റിക്കൽ ഓപ്പറേഷനിൽ നിന്ന് മൂന്ന് മുതൽ നാല് വരെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. മോഡറേറ്റ് ലെവലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു മാത്തമാറ്റിക്കൽ ഓപ്പറേഷനിൽ നിന്നൊക്കെ വന്നത്. അപ്പോൾ ഈ ഏരിയാസ് ഒക്കെ ഒന്ന് നോട്ട് ചെയ്ത് പഠിക്കുക. നെക്സ്റ്റ് മാത്സിൻ്റെ കേസിൽ വരുമ്പോൾ കൂടുതലും questions easy to moderate level തന്നെയായിരുന്നു. ഒരുപാട് ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ ക്വസ്റ്റ്യൻസ് ചെയ്തെടുക്കാൻ കുറച്ച് ടൈം എടുത്തു. പിന്നീട് വന്നത് മെൻസുറേഷൻ, അതേപോലെ ജോമെട്രിയിൽ നിന്നൊക്കെ നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത്. പെർസെൻറ്റേജിൽ നിന്ന് ഒന്ന് മുതൽ രണ്ട് വരെ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ടൈം ആൻഡ് വർക്കിൽ നിന്ന് മൂന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. Circles, time and distance, train problems, algebra, സിംപ്ലിഫിക്കേഷനിൽ നിന്ന് നാല് മുതൽ അഞ്ച് വരെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. Boat and stream, trigonometry, mensuration, profit and loss, polygons, parallelogram, number system, ഇങ്ങനെ ഈ ടോപ്പിക്കിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നല്ല രീതിയിൽ റിവൈസ് ചെയ്തിട്ട് പോവുക. ഈ ടോപ്പിക്കുകളൊക്കെ ഒന്ന് റിവൈസ് ചെയ്തിട്ട് പോവുക. നെക്സ്റ്റ് ജി കെയുടെ കേസിലേക്ക് വരുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് കറണ്ട് അഫേഴ്സിൽ നിന്നാണ്. പത്ത് മുതൽ പന്ത്രണ്ട് വരെ ക്വസ്റ്റ്യൻസ് കറണ്ട് അഫേഴ്സിൽ നിന്ന് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെയും അതേപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെയും കറണ്ട് അഫേഴ്സ് ആണ് കൂടുതലായി ചോദിച്ചിട്ടുള്ളത്. അപ്പോയിന്റ്മെന്റ്സിന്റെ ഭാഗത്തു നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോട്ട് ചെയ്യുക. ഇനിയുള്ള ദിവസങ്ങളിൽ കറണ്ട് അഫേഴ്സിന് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്ത് റിവൈസ് ചെയ്യുക. ഹിസ്റ്ററിയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. അതേപോലെ പൊളിറ്റിയിൽ നിന്ന് geography, static G K, science, ഹിസ്റ്ററിയിൽ നിന്നൊക്കെ നല്ല രീതിയിൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ആറ് ഏഴ് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അതേപോലെ പൊളിറ്റിയിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓവറോൾ ഒരു എക്സാമിൻ്റെ റിവ്യൂ പറയുവാണെങ്കിൽ നമുക്ക് മാത്സും റീസണിങ്ങും ഒക്കെ ഈസി ടു മോഡറേറ്റ് ലെവലായിരുന്നു. His G കെയുടെ കേസിൽ വരുമ്പോൾ ഹിസ്റ്ററിയിൽ നിന്നും പൊളിറ്റിയിൽ നിന്നും അതേപോലെ കറണ്ട് അഫേഴ്സിൽ നിന്നുമായിരുന്നു കൂടുതൽ questions. Science N C R T base ആയിരുന്നു. ചിലർക്ക് ബയോളജിയിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് കിട്ടിയത്, ചിലർക്ക് മറ്റ് ഷിഫ്റ്റിൽ കെമിസ്ട്രിയിൽ നിന്ന്, ചിലർക്ക് ഫിസിക്സിൽ നിന്ന്. അതങ്ങനെ ഓരോ ഷിഫ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ എൻ സി ആർ ടി ബേസുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു വന്നത്. സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസും ഉണ്ടായിരുന്നു. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ എക്സാം എഴുതാൻ പോകുന്നവർ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക.
കറണ്ട് അഫയേഴ്സ് ഒക്കെ നല്ല രീതിയിലൊന്ന് റിവൈസ് ചെയ്തിട്ട് പോവുക. എല്ലാവർക്കും നല്ല രീതിയിൽ തന്നെ എക്സാം അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. ഒരുപാട് ടഫായിട്ടുള്ള എക്സാംസ് ഒന്നും അല്ല നടക്കുന്നത്. അപ്പം എക്സാം എഴുതാൻ പോകുന്നവർ കൂളായിട്ട് പോയി എക്സാം അറ്റൻഡ് ചെയ്യുക. എക്സാം ഹാളിൽ നിങ്ങൾ എങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നതിനനുസരിച്ചായിരിക്കും നിങ്ങളുടെ റിസൾട്ട് വരിക. അപ്പോൾ എല്ലാം പഠിച്ചിട്ട് പോയിട്ട് എക്സാം ഹാളിൽ ഒന്നും അറ്റൻഡ് ചെയ്യാൻ പറ്റാതിരിക്കരുത്. നല്ല രീതിയിൽ എല്ലാവരും എക്സാംസ് അറ്റൻഡ് ചെയ്യുക. നമ്മുടെ ഏണസ്റ്റ് അക്കാഡമിയിൽ ഇനി വരാൻ പോകുന്ന R R B S S C എക്സാമുകൾക്കായിട്ട് offline classes start ചെയ്തിട്ടുണ്ട്. എസ് എസ് സിയെ പോലെ തന്നെ ആർ ആർ ബിയും ഇനി ഇയർലി എക്സാംസ് കണ്ടക്ട് ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആർ ആർ ബിയുടെ ആനുവൽ കലണ്ടർ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇനിയുള്ള എക്സാംസിനായിട്ട് നിങ്ങൾക്ക് ഓഫ്ലൈനായിട്ട് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ക്ലാസ്സസ് റണ്ണിങ് ആണിപ്പോൾ. നമ്മുടെ ബാച്ചസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക. നമ്മളുടെ ഓഫ്ലൈൻ സെന്റർ വരുന്നത് അടൂരാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ എല്ലാവർക്കും ഓൾ the best.